Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ പഠിക്കാനുള്ളത് പഠന വൈകല്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ ബോധനശാസ്ത്രത്തിലെ ഭാഷാ വൈകല്യം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, പഠന വൈകല്യത്തിന് കാരണമായി പരിഗണിക്കാത്തത് ഏതാണ്? തന്നിട്ടുള്ളതിൽ പഠന വൈകല്യത്തിനുള്ള കാരണമായി പരിഗണിക്കാത്തത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ബുദ്ധിപരമായ കഴിവുകളിലെ വ്യത്യാസം പഠന വൈകല്യത്തിനുള്ള കാരണമായിട്ട് കാണിക്കാറില്ല. ബാക്കി എന്തൊക്കെയാണ് പഠന വൈകല്യത്തിനുള്ള കാരണം എന്ന് നോക്കാം. ഗാർഹിക അന്തരീക്ഷവും സൗകര്യങ്ങളുടെ ലഭ്യതയും, അമിതമായ നിർബന്ധവും പരാജയഭീതിയും, പഠനത്തിനുള്ള അഭിപ്രേരണ ഇല്ലായ്മ. പഠന വൈകല്യത്തിന് കാരണമാണ് ഗാർഹിക അന്തരീക്ഷവും സൗകര്യങ്ങളുടെ ലഭ്യതയും അമിതമായ നിർബന്ധവും പരാജയഭീതിയും പഠനത്തിനുള്ള അഭിപ്രേരണ ഇല്ലായ്മ. പഠനത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ ഒന്നോ അതിലധികമോ മാനസിക പ്രക്രിയയിലുള്ള തകരാറാണ് പഠന വൈകല്യമെന്ന് പറയുന്നത്. പഠനത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ ഒന്നോ അതിലധികമോ മാനസിക പ്രക്രിയയിലുള്ള തകരാറാണ് പഠന വൈകല്യം. ജനിതക സംബന്ധിയായ ഒരു പ്രശ്നമാണ് പഠന വൈകല്യം. ജനിതക സംബന്ധിയായ ഒരു പ്രശ്നമാണ്. പഠന വൈകല്യത്തിന് കാരണമായ പ്രധാന ഘടകം പാരമ്പര്യ ഘടകങ്ങളാണ്. പഠന വൈകല്യത്തിന് കാരണമായ പ്രധാന ഘടകം പാരമ്പര്യ ഘടകമാണ്. കേന്ദ്ര നാഡീവ്യൂഹത്തിൻ്റെ പ്രവർത്തന വൈകല്യം മൂലം സംഭവിക്കുന്നത് പഠന വൈകല്യമാണ്. കേന്ദ്ര നാഡീവ്യൂഹത്തിൻ്റെ പ്രവർത്തന വൈകല്യം മൂലം സംഭവിക്കുന്നതാണ് പഠന വൈകല്യം. അടുത്ത ചോദ്യം, പഠന വൈകല്യം അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റിയിൽ ഉൾപ്പെടുന്നത് ഏതാണ്? പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഡിസ്ലെക്സിയ. ഡിസ്ലെക്സിയ. ബാക്കിയെല്ലാം അസുഖവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, ഭാഷയുമായി ബന്ധപ്പെട്ട പഠന വൈകല്യം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഭാഷയുമായി ബന്ധപ്പെട്ട പഠന വൈകല്യം അറിയപ്പെടുന്നത് ഡിസ്ലെക്സിയ എന്ന പേരിലാണ്. ഡിസ്ലെക്സിയ. അടുത്തത്, ഡിസ്ലെക്സിയ ഉള്ള കുട്ടിക്ക് എന്തിനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്? ഡിസ്ലെക്സിയ ഉള്ള കുട്ടിക്ക് എന്തിനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഭാഷ ശരിയായി ഉപയോഗിക്കുന്നതിന്. ഭാഷ ശരിയായി ഉപയോഗിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാണ് ഡിസ്ലെക്സിയ. കുട്ടികളിൽ കണ്ടുവരുന്ന വായനാ വൈകല്യം ഏതാണ്? കുട്ടികളിൽ കണ്ടുവരുന്ന വായനാ വൈകല്യം ഡിസ്ലെക്സിയയാണ്. കുട്ടികളിൽ കണ്ടുവരുന്ന വായനാ വൈകല്യമാണ് ഡിസ്ലെക്സിയ. പദങ്ങൾ കൃത്യമായി എഴുതുന്നതിനോ വായിക്കുന്നതിനോ ഉള്ള കഴിവില്ലായ്മയാണ് ഡിസ്ലെക്സിയ. പദങ്ങൾ കൃത്യമായി എഴുതുന്നതിനോ വായിക്കുന്നതിനോ ഉള്ള കഴിവില്ലായ്മയാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. സെയിം ആൻസർ ആണെങ്കിലും ചോദ്യം ഇങ്ങനെയൊക്കെ വ്യത്യസ്ത രീതിയിൽ ചോദിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി പഠിക്കാം.
അടുത്തത് കുട്ടികളുടെ ലേഖനശേഷിയെ ബാധിക്കുന്ന ഒരു പഠന വൈകല്യമാണ്. ഉത്തരം ഡിസ്ഗ്രാഫിയയാണ്. ഡിസ്ഗ്രാഫിയ കുട്ടികളുടെ ലേഖനശേഷിയെ ബാധിക്കുന്ന ഒരു പഠന വൈകല്യമാണ് ഡിസ്ഗ്രാഫിയ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യത്തിൽ പെടുന്നത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യത്തിൽ പെടുന്നത് ഓപ്ഷൻ എ ആണ്, ആലേഖന വൈകല്യം. ആലേഖന വൈകല്യം. ഉദ്യോഗ വൈകല്യം, സ്വഭാവ വൈകല്യം, ഉച്ചാരണ വൈകല്യം ഇതൊന്നും പഠന വൈകല്യത്തിൽ പെടില്ല. വായനയും ഉച്ചാരണവും വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കാം. ചിലർക്കെങ്കിലും ഓപ്ഷൻ ഡി ഡൗട്ടായിട്ട് തോന്നാം, അതുകൊണ്ടാണ് പറഞ്ഞത്. താഴെ പറയുന്നവയിൽ പഠന വൈകല്യമല്ലാത്തത് ഏതാണ്? പഠന വൈകല്യം അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, അനോറെക്സിയ. അത് പഠന വൈകല്യത്തിൽ പെടുന്നില്ല. പഠന വൈകല്യങ്ങളെ നമുക്ക് പ്രധാനമായും നാലായിട്ട് തിരിക്കാം. വായനാ വൈകല്യം, ലേഖന വൈകല്യം, ഗണിത വൈകല്യം, സംസാര ഭാഷ അപഗ്രഥന വൈകല്യം. ഇങ്ങനെ നാല് തരത്തിലാണ് നമുക്ക് പഠന വൈകല്യത്തെ തിരിക്കാൻ സാധിക്കുക. വായനാ വൈകല്യം, ലേഖന വൈകല്യം, ഗണിത വൈകല്യം, സംസാര ഭാഷ അപഗ്രഥന വൈകല്യം. വായനാ വൈകല്യത്തെയാണ് ഡിസ്ലെക്സിയ അല്ലെങ്കിൽ റീഡിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ ഒരു വൈകല്യമുള്ള കുട്ടികളിൽ കാണുന്ന ലക്ഷണങ്ങൾ അക്ഷരങ്ങളുടെ ചിഹ്നവും ശബ്ദവും മാറിപ്പോകും. അക്ഷരങ്ങളുടെ ചിഹ്നവും ശബ്ദവും മാറിപ്പോകും. അതേപോലെ തന്നെ അർത്ഥബോധത്തോടെ വായിക്കാൻ കഴിയാതെ വരും. വാക്കുകളോ വരികൾ തന്നെയോ വിട്ടുപോകും. അക്ഷരം മാറിപ്പോവും. ഇല്ലാത്ത വാക്കുകൾ ചേർത്ത് വായിക്കും. തപ്പിത്തടഞ്ഞുള്ള വായനയായിരിക്കും ഉണ്ടായിരിക്കുക. അടുത്തത് ലേഖന വൈകല്യമാണ്. ലേഖന വൈകല്യത്തെ പറയുന്നതാണ് ഡിസ്ഗ്രാഫിയ അല്ലെങ്കിൽ റൈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എഴുത്തിൽ പ്രകടമാക്കുന്ന ശേഷിയെ മൊത്തത്തിൽ ബാധിക്കുന്നതാണ് ലേഖന വൈകല്യം. കയ്യക്ഷരം, സ്പെല്ലിങ്, ആശയങ്ങൾ രൂപീകരിച്ചെഴുതൽ ഇവയിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടും. കയ്യക്ഷരത്തിലും സ്പെല്ലിങ്, ആശയങ്ങൾ രൂപീകരിച്ചെഴുതാനും പ്രയാസം അനുഭവപ്പെടും. അക്ഷരങ്ങൾ, വാക്കുകൾ എന്നിവ വിട്ടുപോകുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യും. അക്ഷരങ്ങളും വാക്കുകളും ഒന്നോ വിട്ടുപോകും അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കും. അക്ഷരങ്ങൾ കണ്ണാടിയിൽ എന്ന പോലെ തിരിഞ്ഞു പോകും, തിരിഞ്ഞെഴുതും. അക്ഷരങ്ങളെ തിരിച്ചെഴുതുന്നതും ലേഖന വൈകല്യമാണ്. എഴുത്തിലെ വൃത്തിയും വെടുപ്പും ഇല്ലാതിരിക്കുന്നതും ഈ ഒരു വൈകല്യത്തിന് ഉദാഹരണമാണ്. എഴുത്തിൽ വൃത്തിയും വെടുപ്പും ഉണ്ടായിരിക്കില്ല, ഹാൻഡ് റൈറ്റിംഗ് നന്നായിരിക്കില്ല. സാവകാശം എഴുതുന്നതും ഈ ഒരു വൈകല്യത്തിൻ്റെ ലക്ഷണമാണ്. അടുത്തത് ഗണിത വൈകല്യമാണ്, ഡിസ്കാൽക്കുലിയ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഡിസോർഡർ. ഇത് വരുന്ന കുട്ടികളുടെ ലക്ഷണങ്ങളാണ് അക്കങ്ങളും സംഖ്യകളും എഴുതുന്നതിലും കണക്ക് കൂട്ടുന്നതിലും പ്രയാസങ്ങൾ അനുഭവപ്പെടും. അക്കങ്ങളും സംഖ്യകളും എഴുതുന്നതിലും കണക്ക് കൂട്ടുന്നതിലും പ്രയാസം അനുഭവപ്പെടും. അതുപോലെ ഗണിത പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, ഉത്തരങ്ങൾ കണ്ടെത്തുക, ഗണിത വസ്തുതകൾ ഓർമ്മിക്കുക, സമയം, പണം ഇവ സംബന്ധിച്ച കണക്കുകൾ ചെയ്യുക, ഇതെല്ലാം ഈ ശേഷിയെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഗണിത വൈകല്യമുള്ള കുട്ടികൾക്ക് ഗണിത പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, ഉത്തരങ്ങൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഗണിത വസ്തുതകൾ ഓർമ്മിച്ചെടുക്കാനും സമയം, പണം തുടങ്ങിയവ സംബന്ധിച്ച കണക്കുകൾ ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. സംഖ്യാബോധം, സ്ഥാനവില എന്നിവയിൽ വ്യക്തത ഉണ്ടാവില്ല. സംഖ്യാബോധത്തിലും സ്ഥാനവിലയിലും വ്യക്തത ഉണ്ടാവില്ല. അതുപോലെ അക്കങ്ങൾ തിരിഞ്ഞു പോകും. ആറിന് പകരം ഒൻപത് എന്നെഴുതും, അഞ്ചിന് രണ്ട് എന്ന്, ഇങ്ങനെ അക്കങ്ങൾ തിരിഞ്ഞു പോകും. മുൻപിലും പിൻപിലുമുള്ള സംഖ്യകൾ ഏതാണെന്നോ ചെറുതും വലുതും ഏതാണ് എന്നൊക്കെയുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കും. അടുത്ത വൈകല്യമാണ് സംസാര ഭാഷ അപഗ്രഥന വൈകല്യം, സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിസോർഡർ. ശബ്ദങ്ങളെ അർത്ഥമുള്ള വാക്കുകളായി ഭാഷകളായി തിരിച്ചറിഞ്ഞ് അപഗ്രഥിക്കുവാനുള്ള കഴിവില്ലായ്മയാണ് സംസാര ഭാഷാ അപഗ്രഥന വൈകല്യം എന്ന് പറയുന്നത്. ശബ്ദങ്ങളെ അർത്ഥമുള്ള വാക്കുകളായി ഭാഷയായി തിരിച്ചറിഞ്ഞ് അപഗ്രഥിക്കാനുള്ള കഴിവില്ലായ്മ. അതുപോലെ സംസാരം ഉൾപ്പെടെയുള്ള ആശയവിനിമയത്തിനും തകരാർ സംഭവിക്കുന്നു. ഭാഷ സ്വീകരിക്കുന്നതിലും പ്രകടിപ്പിക്കുന്നതിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഉചിതമായ വാക്കുകൾ ഉച്ചരിക്കാൻ കിട്ടില്ല. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന വിവരങ്ങളെ അപഗ്രഥിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ വരും. ഇതെല്ലാം സംസാര ഭാഷാ അപഗ്രഥന വൈകല്യത്തിൽ ഉൾപ്പെടുന്നതാണ്. മുൻകൂട്ടി കണ്ടെത്തിയിട്ടുള്ള ഉചിതമായ അനുരൂപീകരണ പഠന പരിശീലനത്തിലൂടെ ഈ വൈകല്യത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കും. എഴുതാനുള്ള വൈകല്യം അറിയപ്പെടുന്ന പേരാണ് ഡിസ്ഗ്രാഫിയ. എഴുതാനുള്ള വൈകല്യമാണ് ഡിസ്ഗ്രാഫിയ. ഗണിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് ഡിസ്കാൽക്കുലിയ. ഡിസ്കാൽക്കുലിയ. പേശി പ്രവർത്തനത്തിലെ പ്രശ്നങ്ങളാണ് ഡിസ്പ്രാക്സിയ. പേശി പ്രവർത്തനത്തിലെ പ്രശ്നങ്ങളാണ് ഡിസ്പ്രാക്സിയ. ഭാഷാ പഠന പ്രശ്നങ്ങൾ, വായനാ വൈകല്യം എന്നിവ ഡിസ്ലെക്സിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭാഷാ പഠന പ്രശ്നങ്ങളും വായനാ വൈകല്യവും അറിയപ്പെടുന്നത് ഡിസ്ലെക്സിയ. അടുത്തത് നമുക്ക് ഭാഷാ വൈകല്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സാധാരണ കാണപ്പെടുന്ന ഭാഷാ വൈകല്യങ്ങളാണ് കൊഞ്ഞ അല്ലെങ്കിൽ ലെസ്പിങ്, കൊഞ്ഞ അല്ലെങ്കിൽ ലെസ്പിങ്, അസ്പഷ്ടത അല്ലെങ്കിൽ സ്ലറിങ്, അസ്പഷ്ടത അല്ലെങ്കിൽ സ്ലറിങ്, വിക്ക് അല്ലെങ്കിൽ stuttering and stammering, stuttering and stammering. ഇതിലെ കൊഞ്ഞ എന്ന് പറയുന്നത് അക്ഷരങ്ങളുടെയും പദങ്ങളുടെയും ഉച്ചാരണത്തിൽ വരുന്ന മാറ്റം ശൈശവകാലത്തെ ഭാഷണ രീതി മാറ്റമില്ലാതെ തുടരുന്ന ഭാഷണ വൈകല്യമാണ്. ശൈശവകാലത്ത് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്നതാണ് കൊഞ്ഞ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലിസ്പിങ്. അങ്ങനെ സംസാരിക്കുന്നവരിൽ അക്ഷരങ്ങളുടെയും പദങ്ങളുടെയും ഉച്ചാരണത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഒന്നിലധികം പദങ്ങൾ അസാധാരണമായി ഒട്ടിച്ചേരുന്നത് മൂലം ഉണ്ടാകുന്ന ഭാഷണ വൈകല്യമാണ് അസ്പഷ്ടത അല്ലെങ്കിൽ സ്ലറിങ് എന്ന് പറയുന്നത്. ഒന്നിലധികം പദങ്ങൾ അസാധാരണമായി ഒട്ടിച്ചേരുന്നത് മൂലം ഉണ്ടാകുന്ന ഭാഷണ വൈകല്യമാണ് അസ്പഷ്ടത അല്ലെങ്കിൽ സ്ലറിങ് എന്ന് പറയുന്നത്. ഇതും ചിലർക്ക് ഫാസ്റ്റായി പറയുന്ന സമയത്തും സംഭവിക്കാം. ഒരു പദം ഉച്ചരിക്കുന്നതിന് മുൻപ് കുട്ടി ചില അക്ഷരങ്ങൾ ആവർത്തിക്കുന്നതിനെയാണ് വിക്ക് അല്ലെങ്കിൽ സ്റ്റട്ടറിങ് എന്ന് പറയുന്നത്. ഒരു പദം ഉച്ചരിക്കുന്നതിന് മുമ്പ് നമ്മളൊരു വാക്ക് പറയുന്ന സമയത്ത് ഒരു അക്ഷരം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയും. ആദ്യത്തെ അക്ഷരം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയും, എന്നിട്ടാണ് കംപ്ലീറ്റ് ചെയ്യുക. അതിനെയാണ് വിക്ക് അല്ലെങ്കിൽ സ്റ്റട്ടറിങ് എന്ന് പറയുന്നത്. ചില ശബ്ദങ്ങൾ യഥാസമയം ഉച്ചരിക്കാൻ കഴിയാതെ വരുമ്പോൾ അസ്വാഭാവികമായ മുഖചേഷ്ടകൾ വന്നു പോകുന്നതാണ് സ്റ്റാമറിങ് എന്ന് പറയുന്നത്. ഈ വിക്കുള്ള വ്യക്തികൾക്ക് തന്നെ അവർ വിചാരിച്ച സമയത്ത് ശബ്ദങ്ങൾ അല്ലെങ്കിൽ ഉച്ചരിക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടാവുന്ന അസ്വാഭാവികമായിട്ടുള്ള ചേഷ്ടകളാണ് സ്റ്റാമറിങ് എന്ന് പറയുന്നത്. ചില ശബ്ദങ്ങൾ യഥാസമയം ഉച്ചരിക്കാൻ കഴിയാതെ വരുമ്പോൾ അസ്വാഭാവികമായ മുഖചേഷ്ടകൾ വന്നു പോകുന്നതാണ് സ്റ്റാമറിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.